ആറാം ദിനം കേരള ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു mammootty ചിത്രം കളങ്കാവൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കളങ്കാവൽ എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ബുധനാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ mammootty, Vinayakan തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ. mammootty നെഗറ്റീവ് കഥാപാത്രം അല്ലെങ്കിൽ വില്ലൻ കഥാപാത്രമായിട്ട് എത്തുന്നു എന്ന് തന്നെയായിരുന്നു എന്ന് എന്നത് തന്നെയായിരുന്നു ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് ചിത്രം വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നതെന്നാണ് ചിത്രത്തിന്റെ ആറാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിന് ആറാം ദിവസമായിട്ടുള്ള ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഏകദേശം രണ്ട് കോടി പത്ത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏഴാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നും പ്രീ സെയിലിലൂടെ മാത്രം ഏകദേശം അൻപത് ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വലിയ താരനിരകളോ അല്ലെങ്കിൽ വലിയ മാസ് സിനിമകളോ ഒന്നും അല്ലെങ്കിൽ പോലും ഒരു mammootty ചിത്ര ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വിജയം സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് അറുപത് കോടി പിന്നിട്ട ചിത്രം മലയാളത്തിലെ mammoottyയുടെ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് മാറുമെന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന mammootty ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.